എല്ലാവർക്കും നമസ്തേ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ല ചനച്ച പച്ച മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ചോറിനൊരു ഈസി ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് തന്നെ കടന്നാലോ. ഇതിനായിട്ട് 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ചനച്ച മാങ്ങയാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ അത്ര പഴുത്തിട്ടില്ല, എന്നാൽ മധുരത്തിലോട്ട് എത്തിയിട്ടുമില്ല. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്യണം. മുഴുവനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ട് പാനിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 പച്ചമുളക് തരിതരിപ്പായിട്ട് അരിഞ്ഞതും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. വേകാനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണം നന്നായി വെന്ത് കിട്ടണം. ഇനി ഫ്ലെയിം ഓണാക്കി അടച്ചു വെച്ച് 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. മാങ്ങയുടെ കഷ്ണം മുഴുവൻ വെന്തുടഞ്ഞു പോകരുത്, എന്നാൽ നന്നായിട്ട് വേകുകയും വേണം. ഈ ഒരു സമയം കൊണ്ട് കറിക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ വെജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇളപ്പം തേങ്ങയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടുക്, 10 ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ചേർക്കാം. ചെറിയ ഉള്ളിയുടെ ഒരു സ്വാദാണ് ഈ കറിക്ക് മുമ്പിട്ട് നിൽക്കുന്നത് കേട്ടോ. അരയാൻ ആവശ്യമായ വെള്ളം ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുക്കാം. അരപ്പിനി നമുക്ക് മാറ്റി വെക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ഈ ഒരു പരുവത്തിൽ വെന്താൽ മതിയാകും. ഇനി അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. അല്പം ഉപ്പും കൂടി ചേർക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം തിളപ്പിക്കണ്ട. 2-3 മിനിറ്റ് അരപ്പെല്ലാം കൂടി ഒന്ന് തിളച്ച് വെന്ത് വരണം, അത്രേ വേണ്ടൂ. വളരെ വ്യത്യസ്തമായ സ്വാദിലുള്ള ഒരു ഒഴിച്ചുകൂട്ടാനാണ്. കടുകും ജീരകവും ചുമന്നുള്ളിയും എല്ലാം ചേർത്തിട്ടല്ലേ അരച്ചിരിക്കുന്നത്. നല്ല സ്വാദാണ്. പെട്ടെന്നൊരു ഒഴിച്ചുകൂട്ടാനെ പറ്റി ആലോചിക്കുമ്പോൾ 2 മാങ്ങയുണ്ടെങ്കിൽ കാര്യം നടക്കും. ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും ഇതിൻ്റെ സ്വാദ് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത്രയും മതി. ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്കൊന്ന് കടുക് താളിച്ച് ചേർക്കണം. പാനിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ചേർത്ത് ഒന്ന് ചുവക്ക മൂപ്പിക്കാം. ഉള്ളി മൂത്താൽ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് ചൂടൊട്ടും തന്നെ പോകാതെ കറിയുടെ പുറത്തായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു മുളക് പൊടിയും പുറത്തേക്കൊന്ന് തൂവിക്കൊടുക്കാം, ഒരു കളറിനായിട്ട്. നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങ കൊണ്ടുള്ള ഈ ഒരു ഒഴിച്ചു കറി റെഡിയായിട്ടുണ്ട്. ചോറിലൊഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി നിങ്ങൾക്ക് ഒരു തൊടുകറിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചാറ് കുറച്ചൊന്ന് കുറുകിയ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ മതിയാകും. ലൂസ് കൺസിസ്റ്റൻസി ഒക്കെ ആകുമ്പം ഒഴിച്ചു കറിയായിട്ടും എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്.
എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാനിതൊന്ന് കഴിക്കട്ടെ. പയറും ഓമയ്ക്കായും കൂടി എരിശ്ശേരിയുണ്ട്, നല്ല ഉണക്കക്കുറിച്ചി വറുത്തതുണ്ട്, പിന്നെ എൻ്റെ ഫേവറേറ്റ് നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ നമ്മുടെ manga curry ചോറിൻ്റെ പുറത്തായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കഴിക്കട്ടെ. ഉണക്കക്കുറിച്ചിയും ആ തേങ്ങാക്കൊത്തും ഈ ഒരു റെസിപ്പിയും നിങ്ങൾ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തൊന്ന് കാണണം. എന്താ സ്വാദ്! എരിശ്ശേരി, നെല്ലിക്ക അച്ചാർ, ഒന്നും പറയാനില്ല കേട്ടോ. കൊതിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായങ്ങളും തുറന്നെഴുതുമല്ലോ.
നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ തീർച്ചയായും ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്യുക. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി ഷെയർ ചെയ്യുക. curry with amma സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദിയുണ്ട്. നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് വ്യൂവേഴ്സ് വരട്ടെ, അല്ലേ? അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വരും വരെ നന്ദി, ടാറ്റ, ഗുഡ് ബൈ.